ഷാനവാസിന്റെ അമ്മാവൻ ഗെയിം കുടുങ്ങി. അതെ, ലാലേട്ടൻ പിടിച്ചു. അത് ഇന്നല്ല, അത് അന്ന് ജസ്റ്റ് പാസിങ്ങിലൊന്ന് പറഞ്ഞതാണ്. അങ്ങനെയല്ലല്ലോ മോനെ, ജിസേലിനെ പിടിച്ചിരുത്തി നീ പറഞ്ഞല്ലോ അക്ബറിന്റെ നോട്ടം ശരിയല്ലെന്ന്. ശരിക്കും ഈ ഷാനവാസിന്റെ ഗെയിം ഷാനവാസ് പറയുന്ന പോലെ അക്ബറും ഗ്രൂപ്പും ഷാനവാസിനെതിരെയാണോ കളിക്കുന്നത്, അതോ ഷാനവാസാണോ അക്ബറിനെതിരായിട്ട് കളിക്കുന്നത്? നിങ്ങളുടെ ഒപ്പീനിയൻ പറഞ്ഞേ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒന്ന് വൈകിപ്പോയി ക്ഷമിച്ചേക്കണേ. ഓക്കെ, അപ്പൊ എന്തായിരുന്നാലും ഇന്ന് രാത്രി വന്ന പ്രൊമോയാണ് ലാലേട്ടന്റെ പ്രൊമോ. ഒരു കിടുക്കാച്ചി പ്രൊമോ തന്നെയാണ്. ഒരാളെ ഇങ്ങനെ കയ്യോടെ കുറെ ദിവസമായി കിടന്ന് കളിക്കുന്നത്. ആ അപ്പാനിയുടെ കാര്യം കൂടെ ഒന്ന് പറയണമായിരുന്നു കേട്ടോ, അത് പറഞ്ഞിട്ടില്ല. ആ ഒരാളെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. എന്ത് കളിയെന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു കളിയാണ്, അതൊരു വൃത്തികെട്ട കളിയാണ് അത് കളിച്ചുകൊണ്ടിരുന്നത് അല്ലേ ഷാനവാസ്. അത് അപ്പാനിക്ക് അഗൻസ്റ്റ് ആയിട്ടാണ് കളിച്ചത്, അതൊരു മോശം കളിയായിപ്പോയി. പക്ഷേ അക്ബറിനെതിരെ ഒരു കളി കളിച്ചായിരുന്നു, അതും ഈ ഒരു രീതി തന്നെയാണ്, ഈ ഒരു ഗെയിം തന്നെയാണ്. അതായത് സദാചാര ഗെയിമാണ് കളിച്ചുകൊണ്ടിരുന്നത്. അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് ജിസേലിനെ പിടിച്ചിരുത്തി ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു. അത് ലാലേട്ട കയ്യോടെ പൊക്കിയിട്ടുണ്ട്. കാര്യം ഇതെല്ലാം വേറൊരു രീതിയിൽ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ അസാസിനേഷൻ രീതിയിലേക്കാണ് പുറത്ത് പോവുക. മനസ്സിലായില്ലേ? ഒരാളുടെ ക്യാരക്ടറിനെയാണ്, ഒരാണോ പെണ്ണോ ആയിക്കോട്ടെ, അതിനകത്ത് നെഗറ്റീവോ പോസിറ്റീവോ ആയിക്കോട്ടെ, നമുക്ക് അങ്ങനെയൊന്നും പറയാനുള്ള അവകാശമില്ല. അയാൾ ശരിയല്ല, ഇയാൾ ശരിയല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറയാം അല്ലേ? അപ്പോൾ ഉടനെ ലാലേട്ടൻ ഷാനവാസേ അവിടെ ഇരുന്നോളൂ, ഞാനിപ്പോൾ ജിസേലിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ. ജിസേൽ, നോട്ടം ശരിയല്ല, നോട്ടം ശരിയല്ല എന്ന് പറയുന്ന കേട്ടു, അങ്ങനെ തോന്നുന്നുണ്ടോ? അപ്പൊ ജിസേൽ, ഓ എന്ത് നോട്ടമാണോ ലാലേട്ടാ? അപ്പം ജിസേൽ, അപ്പൊ ഷാനവാസ് പതുങ്ങാൻ തുടങ്ങി. എൻ്റെ ദൈവമേ, എന്നെ പിടിച്ചാ, നോട്ടം ശരിയല്ല, ഇത് ഞാനല്ലേ പറഞ്ഞത്. ഈശ്വര, ഇത്രയും ദിവസം രതി അനീഷിനെ കളിയാക്കി ഇവിടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് എന്നെ പിടിക്കുമെന്ന് വിചാരിച്ചില്ല. അപ്പൊ ലാലേട്ടൻ, അല്ല ജിസേലിന്റെ നോട്ടമല്ല, ജിസേലിനോ നോക്കുന്നത്. ഓ എന്നെ നോക്കുക, എന്നെ പിന്നെ എല്ലാരും നോക്കുകയല്ലേ. അല്ലല്ല, ജിസേലിനെ നോക്കുന്നത് ശരിയല്ലെന്ന്. അങ്ങനെയാണോ ഷാനവാസ്? അങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നില്ലേ? അപ്പൊ ഷാനവാസ് ലാലേട്ടാ അങ്ങനെ ഒരു കാര്യം പറഞ്ഞതായിട്ട് പിന്നെ അത് പിന്നെ എനിക്കൊരു പരാതിയുണ്ട് ലാലേട്ടാ, എനിക്കൊരു പരാതിയുണ്ട്. അല്ല, ആ പരാതി അവിടെ നിൽക്കട്ടെ, ഇത് കേൾക്കട്ടെ, ഇത് നിന്നെ ഞാൻ പിടിക്കുക, നീ അങ്ങനെ പറയാ, അതവിടെ നിൽക്കട്ടെ, നീ ഇത് പറ. അത് പിന്നെ ജസ്റ്റ് ഒരു പാസിങ്ങില് നമ്മുടെ അക്ബർ ഒരുമാതിരി, അക്ബർ ഇങ്ങനെ ഒരുമാതിരി ഒരു നോട്ടം കണ്ടായിരുന്നു. അക്ബർ, എൻ്റെ ദൈവമേ, എല്ലാം നെഞ്ചത്തേക്കാണല്ലോ, എൻ്റെ റബ്ബേ, ഇതെല്ലാം എൻ്റെ നെഞ്ചത്തേക്കാണല്ലോ, ഞാനാണോ ഇവിടുത്തെ ആസ്ഥാന വില്ലനായി മാറിയിരിക്കുന്നത്? എന്ത് പിഞ്ച് കുഞ്ഞായിരുന്നു ഞാൻ എൻ്റെ വീട്ടിൽ, കുഞ്ഞു വാവയായിരുന്നു ഞാനിവിടെ വില്ലനായി പോയല്ലോ, ഇതും എൻ്റെ നെഞ്ചത്തേക്ക് വന്നല്ലോ. എടാ ഷാനവാസേ. അപ്പം ലാലേട്ടൻ, അല്ല അങ്ങനെ പാസിക്ക് പറഞ്ഞതല്ല, അല്ല ലാലേട്ടാ, അതല്ല, ഇത് ഒരു പണ്ട് വീണ്ടും ഈ ആഴ്ചയിൽ പറഞ്ഞല്ലോ. അല്ല ലാലേട്ടാ, ആ സമയത്ത് പിന്നെ ഈ സാധനം ഉണ്ടായിരുന്നിട്ട് പിന്നെ സമയത്ത് പിന്നെ ഒന്നുമില്ല, അനീഷിന്റെ ഗെയിം ഞാൻ പിടിച്ചില്ല ലാലേട്ടാ. അതല്ല, ഇപ്പൊ അങ്ങനെയല്ല മോനെ, ആ സമയത്തല്ല, നീ ഒരാളെ പിടിച്ച് വിളിച്ച് ഇരുത്തി പറഞ്ഞ കാര്യമാണ് ഞാനീ പറഞ്ഞത്. പിടിച്ച് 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 ഞാൻ പറഞ്ഞത്. അപ്പൊ അത് മുഖം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇതാണ് പ്രമോ വന്നേക്കുന്നത്. അപ്പോ ഇവിടെ സത്യം പറഞ്ഞാല് ഷാനവാസ് എപ്പോഴും പറയും ഷാനവാസിനെതിരെയാണ് അക്ബറും കൂട്ടരും കളിക്കുന്നതാ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാല് അക്ബറും കൂട്ടരും അവിടെ എന്താ ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാലോ. അക്ബറും ശരത്തും ഇവിടെ അവന്റെ നോട്ടം കണ്ടാ ശരിയാ, അവൻ നടക്കണ കണ്ടാ ഷാനവാസിന്റെ വിചാരം ഷാനവാസ് വലിയ ആളാണെന്ന്. അപ്പൊ അപ്പാനി ഇങ്ങനെ വന്നിട്ട് എടാ ആ ഷാനവാസ് ഉണ്ടല്ലോ അവൻ വലിയ ആള് അമ്മയാണ്. ഇതാണ് ഇവർ കളി, ഇവരുടെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഇതാണ് അക്ബറിന്റെയും ശരത്തിന്റെയൊക്കെ. എടാ നമുക്ക് നോക്കിക്കോ, നമുക്ക് കാണിച്ചു കൊടുക്കാം, നോക്കി നമ്മൾ തന്നെ ജയിക്കും, എടാ നമ്മൾ തന്നെ ജയിക്കും. അപ്പൊ ശരത്ത് ഞാൻ പോവില്ല, അവന് മുന്നേ ഞാൻ അവന് ശേഷമേ പോവുള്ളൂ. ഇതാണ് അവരുടെ പ്ലാനിങ്. ഇങ്ങനെ അക്ബർ ശരത്തും ഇതൊക്കെ ആയിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഷാനവാസ് അവിടെ ഇരുന്നുണ്ട് എനിക്ക് എന്നിട്ട് മറ്റേ അക്ബർ പാട്ടൊക്കെ പാടുമ്പോൾ കുറെ ആൾക്കാർ ചുറ്റും കൂടെ ശാരികേ ശാരികേ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഷാനവാസ് ദൂരെ നിന്നിട്ട് ഇവൻ എനിക്കെതിരെ എന്തൊക്കെയോ ഗൂഢാലോചനകളാണ്, കുറേ ആൾക്കാരെ പിടിച്ചിരുത്തിയിട്ടുള്ള ഗൂഢാലോചനയാണ് നടത്തുന്നത്, ഇവനെതിരെ ഗെയിം കളിക്കുന്നത്. ഷാനവാസാണ് ശരിക്കും പറഞ്ഞാൽ അക്ബറിനെതിരെ കളിക്കുന്ന വ്യക്തി. അക്ബറിനെതിരെ മാത്രമല്ല പല ആൾക്കാർക്കെതിരെ, അക്ബറിനെതിരെ, ശരത്തിനെതിരെ, അല്ലെ, പല ആൾക്കാർക്ക്, ജിസേലിനെതിരെ വരെ ഫസ്റ്റ് വീക്കിൽ കളിച്ചു. ജിസേലിന്റെ ഡ്രസ്സ് ശരിയല്ല, അതുകൊണ്ട് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഇവിടെ ഷാനവാസാണ് അക്ബറിനെ കാട്ടിയും അക്ബറിനെതിരെ കളിക്കുന്ന ആള്, മനസ്സിലായില്ലേ? അക്ബർ എല്ലാവർക്കും എതിരെ കളിക്കുന്നുണ്ട്. ഇവിടെ പല പല ഒളിയമ്പുകളൊക്കെ അക്ബറും എയ്യുന്നുണ്ട്. അക്ബർ അവിടെ ഇതായിട്ട് നിൽക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ അക്ബറിന്റെ കൂടെ കുറെ ആൾക്കാരുണ്ട്. അക്ബർ ജിസേലെ നോമിനേറ്റ് ചെയ്യുന്നു, ജിസേൽ ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നു, ശരത്ത് പിന്നെ ആര്യനെ അങ്ങനെയാണ് ഈ ജിസേലും ആര്യനും എല്ലാത്തിനും കയറി വരുന്നത്. പക്ഷെ ഇപ്പം എന്തായാലും ഗെയിമൊക്കെ കുറെ മാറിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് നോക്കാം, അക്ബറിന്റെ ഗ്രൂപ്പിലേക്ക് ആദില വന്നിട്ടുണ്ട്, പിന്നെ അപ്പത്തേക്ക് മറ്റാള് പുറത്തേക്ക് പോയി. അങ്ങനെ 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 ഗ്രൂപ്പിൽ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും ആൾക്കാർ. പക്ഷെ ഷാനവാസിന്റെ ഒളിയമ്പുകൾ ഇന്ന് അക്ബർ തിരിച്ചറിയുകയാണ്. എന്താ നടക്കുന്നതെന്ന് കാണാം. പ്രൊമോയ്ക്കകത്ത് വലുതായിട്ട് ഉണ്ടാവുമോ? പിന്നെ ശരത്തിന്റെ കാര്യം, ഷാനവാസ് ശരത്തിനെതിരെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ അവനെതിരെ ഇത് പ്രയോഗിക്കും എന്ന് പറഞ്ഞ കാര്യങ്ങൾ. ഈ സംഭവമൊക്കെ ലാലേട്ടനൊന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. കാര്യം ഇതൊന്നും ഗെയിം അല്ല, ഇതൊക്കെ പേഴ്സണൽ മാറ്റേഴ്സാണ്. കുടുംബം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഗെയിമുകളാണ്. ഇതൊന്നും അതിൻ്റെ ആവശ്യമില്ല. ഈ ഗെയിമുകളൊന്നും ബിഗ് ബോസിനകത്ത് കളിക്കേണ്ട ആവശ്യം ഇല്ല. അപ്പൊ ഷാനവാസ് കുടുങ്ങിയിരിക്കുകയാണ്. അപ്പൊ ബാക്കി എന്തെങ്കിലും അപ്ഡേറ്റ് അല്ലെങ്കിൽ പ്രൊമോ അപ്ഡേറ്റ് വരികയാണെങ്കിൽ, പ്രൊമോ വീഡിയോ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അപ്ഡേറ്റ് വരും, അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.